ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Pallarimangalam ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷകർക്കായി 7000-ത്തിലധികം പച്ചക്കറി തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം കൃഷിഭവനിൽ നിന്നും പച്ചക്കറി തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. 7000 പച്ചക്കറി തൈകളാണ് വിതരണം ചെയ്തത്. പയർ, വെണ്ട, വഴുതന, മുളക്, തക്കാളി, പീച്ചിൽ എന്നിവയുടെ തൈകളാണ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ഷിബി ബോബൻ, എ എ രമണൻ, ഷാജിമോൾ റഫീഖ്, കൃഷി ഓഫീസർ ഇ എം മനോജ്, കൃഷി അസിസ്റ്റന്റ് ബിനി മക്കാർ, കൃഷി അസിസ്റ്റന്റ് അനിത പി കൃഷ്ണൻകുട്ടി, ഷഹർബാസി മൂസ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.